ഞാനിന്നുള്ളത് calicut നിക്ഷാനിലാണ്. ഗ്രാൻഡ് ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 1 മുതൽ നല്ല കിടിലൻ ഓഫേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ എന്തൊക്കെയാ നമുക്കൊന്ന് നോക്കിയാലോ? ഐഫോൺ 13-ന് 47,490-ഉം ഐഫോൺ 15-ന് 66,900. 799 രൂപ മുതൽ ഫാനുകൾ. 599 രൂപയ്ക്ക് ഹെവി വെയ്റ്റ് അയൺ ബോക്സ്. 799 രൂപയുടെ 2 പീസ് പില്ലോ സെറ്റുകൾ 249 രൂപയ്ക്ക്. ഈ ഒരു ചൂലിന് 49, മോപ്പിന് 49, ഈ ഒരു തവയ്ക്കും 99, ഈ ഒരു ഫ്രൈ പാന് 99. ഇങ്ങനെ തുടങ്ങി ഇവിടെ എല്ലാത്തിനും ഓഫറാണ്. കൂടാതെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ വേറെയുണ്ട്. ഒന്നാം സമ്മാനം ബമ്പർ പ്രൈസ് ആയിട്ടുള്ള സ്കോഡ കുഷാക്കും, രണ്ടാം സമ്മാനം 2 പേർക്ക് BMW G 310 RR sports ബൈക്കും, മൂന്നാം സമ്മാനം 6 പേർക്ക് ഏതർ റിസ്റ്റ ഇലക്ട്രിക് സ്കൂട്ടർ. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ international trip, iPhone, TV, refrigerator അങ്ങനെ തുടങ്ങിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ ഉറപ്പായ സമ്മാനങ്ങൾ വേറെയും. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്കും സമ്മാനങ്ങളുണ്ട്. സെപ്റ്റംബർ 30-ന് മുന്നായി ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഐഫോണും അതുപോലെ തന്നെ 10 പേർക്ക് 43 ഇഞ്ചിന്റെ LED TVയും. ഒരേ ഒരു ഓണം 1000 ഓഫർ. ഇത്തവണത്തെ ഓണം നിക്ഷാനോടൊപ്പം.